അലൈക്കും വറഹമത്തുള്ള. പ്രിയപ്പെട്ടവരെ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? വളരാൻ അറിവ് വേണം, അറിവിന് വായന വേണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും വായന ദിന ആശംസകൾ നേരുകയാണ്. ഇന്നത്തെ ദിനം എല്ലാവർക്കും അറിയാം, ഇന്ന് വായന ദിനമാണ്. ഈ വായന ദിനത്തിൽ ചന്ദ്രികാ ദിനപത്രത്തിൽ നിരീക്ഷണം പേജിൽ ബഹുമാന്യനായ നൗഷാദ് അരീക്കോടിൻ്റെ ഒരു ലേഖനമുണ്ട്. ഉൾച്ചേരാനുള്ള ലഹരിയാവണം വായന എന്നൊരു തലക്കെട്ടോടു കൂടി അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അറിവ് നേടൽ, ഭാഷാപരമായ കഴിവുകൾ മെച്ചപ്പെടുത്തൽ, വിമർശനാത്മക ചിന്ത വളർത്തൽ, ഏകാഗ്രതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കൽ, ജീവിത സമ്മർദ്ദങ്ങളും ഉത്കണ്ഠയും കുറയ്ക്കൽ, സൃഷ്ടിപരമായ സർഗോത്മകത വികസിപ്പിക്കൽ എന്നീ വ്യക്തിപരമായ അടിസ്ഥാന ഗുണങ്ങൾ വായന കൊണ്ടുണ്ടാകുമെങ്കിലും വായനയുടെ സാമൂഹിക പ്രസക്തിയാണ് ഏറെ പ്രധാനം. വായന അറിവിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും വാതിലുകൾ തുറക്കാനുള്ള വഴി മാത്രമല്ല, അത് നമ്മുടെ സാമൂഹിക ജീവിതത്തിന് ആവശ്യം വേണ്ടതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട രണ്ട് ഗ്രന്ഥങ്ങളാണ് ബൈബിളും വിശുദ്ധ ഖുർആനും. മനുഷ്യൻ്റെ വ്യക്തിജീവിതത്തെ മാത്രമല്ല മാറ്റിമറിച്ചത്, സാമൂഹിക ജീവിതത്തെ കൂടിയാണ്. ഏഴാം നൂറ്റാണ്ടിലെ ഏഴാം നൂറ്റാണ്ടിൽ സൗദി അറേബ്യയിൽ അക്ഷരാഭ്യാസം നേടിയ അപൂർവം വ്യക്തിയായിരുന്ന ആയോധന കലയിലും സമ്പന്നതയിലും ഏറെ ഖ്യാതിയുള്ള ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു യാദൃശികമായി പരിശുദ്ധ ഖുർആൻ എന്ന ഗ്രന്ഥം വായിക്കാനിടയാക്കിയത് അദ്ദേഹത്തിലുണ്ടാക്കിയ പരിവർത്തനം ചരിത്രമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മാറ്റത്തിലേക്കുള്ള വിപ്ലവതയാണ് വായന. ലോകം കൂടുതൽ വായിച്ച മൂന്നാമത്തെ ഗ്രന്ഥമായ മിഗ്വൽ ഡി സെർവാൻഡസിൻ്റെ സ്പാനിഷ് നോവലായ ഡോൺ ക്രിസ്റ്റോട്ടിലെ ക്രിസ്റ്റോട്ടിലെ നായകൻ അലോൺസോ പ്രഭു വീരയോദ്ധാവാകാൻ നടത്തുന്ന സാഹസിക യാത്രയുടെ അവസാനം അപമാനിതനായി മരിക്കുമ്പോൾ പറയുന്ന വാചകമുണ്ട്: ഇപ്പോൾ എൻ്റെ മനസ്സ് തെളിഞ്ഞിരിക്കുന്നു, എനിക്ക് വിവേകമുദിച്ചു. ഇത് തന്നെയാണ് ആ ഗ്രന്ഥം വായിച്ചതിലൂടെ ലോകത്തിനും നേടാനായത്.
അമേരിക്കൻ ഒല്ലി നീൽ എന്ന മഹാ തെമ്മാടിയായിരുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു. അമേരിക്കയിൽ ഒല്ലി നീൽ എന്ന മഹാ തെമ്മാടിയായിരുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. ക്ലാസ്സിലിരിക്കാൻ മടിയനായ മഹാവികൃതിയായ അവൻ ഒരിക്കൽ സ്കൂൾ ലൈബ്രറിക്കകത്തൂടെ നടക്കുമ്പോൾ സുന്ദരിയായ ഒരു മദാലസയുടെ പുറംചട്ടയുടെ പുറംചട്ടയുള്ള പുസ്തകം കാണുകയുണ്ടായിരുന്നു. അവൻ ആ പുസ്തകം ലൈബ്രറിയിൽ നിന്നും മോഷ്ടിച്ചു. ഫ്രാങ്ക് എർബിയുടെ The Treasure of Pleasant Valley എന്ന പുസ്തകമായിരുന്നു അത്. ഒരാഴ്ച കഴിഞ്ഞ് അത് അവിടെ തിരിച്ചു വെക്കുമ്പോൾ എർബിയുടെ തന്നെ മറ്റൊരു പുസ്തകം അവിടെ അവിടെ ഇരിക്കുന്നത് കണ്ടു. അവൻ അത് അതുമെടുത്തു കൊണ്ടുപോയി വായിച്ചു. പിന്നെ വായന അവനൊരു ലഹരിയായി. പഠന പുസ്തകങ്ങളും ഒല്ലി നീൽ വായിച്ചു ഒല്ലി നീൽ വായിച്ചു തുടങ്ങി. അവനിലെ താന്തോന്നിത്തം അവിടെ അവസാനിക്കുകയായിരുന്നു. പിന്നീട് അവൻ പഠിച്ച് ബിരുദ നിയമബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അർക്കൽസസ് അർക്കൻസസിലെ കറുത്ത വർഗ്ഗക്കാരനായ ആദ്യ ജില്ലാ പ്രോസിക്യൂഷൻ അറ്റോർണിയും പിന്നെ ജില്ലാ ജഡ്ജിയുമായി ഒല്ലി നീൽ മാറുകയായിരുന്നു. ഉച്ചരിച്ചാലുടൻ നഷ്ടമാകുന്ന വാക്കുകളുടെ വാക്കുകളെ അതിശക്തമായി രീതിയിൽ ഉപ്പിലിട്ട് വെച്ചതാണ് എഴുത്ത്. അത് നുണഞ്ഞിറക്കുന്നതാണ് വായന. ആസ്വദിച്ച് ഉള്ളിലേക്കെടുക്കുന്നത് ഒരു പ്രക്രിയയുടെ പേരാണ് വായന. ഇന്നത്തെ ഈ ഈ വായനാ ദിനത്തിൽ വളരെ കൃത്യമായി തന്നെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് പ്രിയപ്പെട്ട നൗഷാദ് അരീക്കോട് എഴുതിയിട്ടുള്ള ഇന്നത്തെ വായനാ ദിനത്തിൽ എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്, ചന്ദ്രികയിൽ വന്ന വന്ന ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഒരിക്കൽ കൂടി വയ വളരാൻ അറിവ് വേണം, അറിവിന് വായന വേണം. ഏവർക്കും എൻ്റെ വായനാദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുക അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.